നമസ്കാരം. നമുക്ക് ഒരു ഭാരതാംബയെ സങ്കല്പിച്ച് നോക്കാം. കറുത്ത് തടിച്ച് ഭീമാകാരിയായ ഒരു സ്ത്രീ, ചപ്ര തലമുടി, വലിയ ഉണ്ട കണ്ണുകൾ, ചുവന്ന ഉണ്ട കണ്ണുകൾ, വായിൽ നിന്ന് ദംഷ്ടകൾ ഇറങ്ങി വരുന്ന വലിയ വായി, അതുപോലെ തന്നെ അനേകം കൈകൾ, കൈകളിൽ അരിവാള്, വടിവാള്, കൊടുവാള്, മടവാള്, അങ്ങനെയുള്ള മാരകായുധങ്ങൾ. ഒരു കൈപ്പത്തി പൊതുജനത്തിന് നേരെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. ഇപ്പം ശരിയാക്കി തരാം എന്ന രീതിയിൽ ഇങ്ങനെ ഓങ്ങിപ്പിടിച്ച രീതിയിൽ ഒരു കൈപ്പത്തി ഇങ്ങനെ ഉയർത്തി പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം കൂടി കൊന്നൊടുക്കിയ നിരപരാധികളുടെ തലകൾ കൊണ്ട് കോർത്തെടുത്ത ഒരു വലിയ മാല, ഹമാസ് തീവ്രവാദികളെ പുകഴ്ത്തിക്കൊണ്ടുള്ള പ്ലക്കാർഡുകൾ കൊണ്ട് നിർമ്മിച്ച വൃത്തികെട്ട ഒരു പാവാട, ഈ ഇതൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്ന ഒരു ഭീമാകാരിയായ സ്ത്രീ രൂപം ഒരു വലിയ പേപ്പട്ടിയുടെ പുറത്ത് കയറി ഹിന്ദുക്കളെ മാത്രം വേട്ടയാടുന്ന ഒരു രൂപം, അങ്ങനെയുള്ള ഒരു ഭാരതാംബയെ നമ്മൾ സങ്കല്പിച്ചു നോക്കുക. രാജ്ഭവനിൽ ഗവർണർ ഇത്തരത്തിലുള്ള ഒരു ഭാരതാംബയായിരുന്നു പ്രതിഷ്ഠിച്ചിരുന്നത് എങ്കിൽ, അവിടെ സ്ഥാപിച്ചിരുന്നത് എങ്കിൽ, ഈ എതിർക്കുന്ന മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും പുഷ്പാർച്ചനയല്ല, അതിന് മുന്നിൽ പോയി ദണ്ഡ നമസ്കാരം ചെയ്യുമായിരുന്നു. ഇവർക്ക് ഇപ്പോൾ ഈ കാവിക്കൊടി കണ്ടതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഭാരത സംസ്കാരത്തിൽ ഈ കാവി നിറത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാവി എന്നത് അഗ്നിവർണ്ണമാണ്. അറിവിൻ്റെയും ത്യാഗത്തിൻ്റെയും അഗ്നിവർണ്ണമാണ് ഈ കാവിക്കൊടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭാരതാംബയെ സംബന്ധിച്ച് ഏറ്റവും അന്വർത്ഥമായ ഒരു നിറം തന്നെയാണത്. അത് ഭാരത സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഈ കാവി നിറം. ഈ കാവിക്കൊടി ഭാരതാംബയ്ക്ക് അന്വർത്ഥമാണെന്ന് പറയാനുള്ള കാരണം, അറിവ് എന്ന് വെച്ചാൽ ഭാരത സംസ്കാരത്തിലുള്ള അത്രയും അറിവ് മറ്റു ഒരു സംസ്കാരത്തിലും കണ്ടെത്താൻ കഴിയില്ല എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. കാരണം ഇതിൽ നിന്നുണ്ടായ ആ ആത്മീയ അറിവുകൾ അത് ലോകത്തിന് മാതൃകയായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ അറിവിൻ്റെ കാര്യത്തിൽ അങ്ങേയറ്റമാണ് ഭാരത സംസ്കാരം. അതുപോലെ തന്നെ ത്യാഗത്തിൻ്റെ, ഭാരതാംബയുടെ ഈ ത്യാഗത്തിൻ്റെ പരിണിത ഫലമായിട്ടാണ് ഇന്ന്, ആ ത്യാഗ മനോഭാവത്തിൻ്റെ പരിണിത ഫലമായിട്ടാണ് ഇന്ന് നാനാ മതസ്ഥരും നാനാ ജാതിക്കാരും ഇന്ത്യയിൽ ഒരേപോലെ സന്തോഷമായിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കിയെടുത്തത് ഈ ഭാരതാംബയുടെ ഈ ത്യാഗ മനോഭാവം ഒന്നുകൊണ്ട് തന്നെയാണ്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഏറ്റവും ഭാരതാംബയ്ക്ക് ഏറ്റവും അനുയോജ്യമായ കൊടി എന്ന് പറയുന്നത് കാവിക്കൊടി തന്നെയാണ്. പിന്നെ ത്രിവർണ്ണ പതാക എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമാണ് ഉണ്ടായത്. ഇപ്പോൾ ഈ ഭാരതാംബ എന്ന സങ്കല്പം ഉണ്ടായിരിക്കുന്നത് പ്രാചീന കാലം മുതൽ തന്നെയുണ്ട്. ഋഷിവര്യന്മാർ അമ്മയെയും ജന്മഭൂമിയെയും ഒരുപോലെ കാണണം എന്ന് പറഞ്ഞ ആ പശ്ചാത്തലത്തിൽ നിന്ന് തന്നെയാണ് ഭാരതാംബ എന്ന ഒരു സങ്കല്പം ഉരുത്തിരിഞ്ഞു വന്നത്. അത് പിന്നെ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഒന്നുകൂടി ശക്തി പ്രാപിച്ചു എന്ന് മാത്രം. അത് ഈ ഭാരതത്തിൻ്റെ എത്രയോ പ്രാചീന കാലഘട്ടം മുതൽ തന്നെ ഈ ഒരു സങ്കല്പം, രാജ്യമാതാവ്, ഭാരതമാതാവ് എന്നൊരു സങ്കല്പം ഉണ്ടായിരുന്നു. അങ്ങനെ ഇത്രയും പ്രാചീനമായ ഈ സങ്കല്പത്തിന് ഇന്നലെ മുളച്ച ആർ എസ് എസ് കൊടി കൊടുത്തു എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ അണികൾ പോലും അതൊന്നും വിശ്വസിക്കുമെന്ന് വിചാരിക്കണ്ട. പിന്നെ രണ്ടാമതായിട്ട് ഈ ത്രിവർണ്ണ പതാക ശരിക്കു പറഞ്ഞാൽ ഭാരതാംബ നമുക്ക് തന്ന ഒരു ഗിഫ്റ്റായിട്ട് വേണം അതിനെ കാണാൻ. കാരണം ഭാരതാംബയ്ക്ക് ആൾറെഡി തുടക്കം മുതലേ ഭാരതാംബയുടേതായ ഒരു കൊടിയുണ്ട്. ഭാരതമാതാ എന്ന സങ്കല്പത്തെ മുൻനിർത്തി പോരാടിയാണ് നമ്മൾ സ്വാതന്ത്ര്യം നേടിയത്. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഭാരതമാതാ എന്ന ആ ഒരു സങ്കല്പത്തിനെ മുൻനിർത്തിയാണ്. അപ്പോൾ ഭാരതമാതാവിന് വേണ്ടി നമ്മൾ ഇത്രയൊക്കെ ചെയ്തപ്പോൾ ഭാരതമാതാവ് നമുക്ക് തന്നൊരു ഗിഫ്റ്റായിട്ട് വേണം ഈ നമ്മുടെ ദേശീയ പതാകയെ കാണാനായിട്ട്.